നമ്മളൊക്കെ കൂട്ടത്തിലുള്ള ഒരുപാട് ബ്രോക്കർമാർക്കും ഡീലർമാർക്കും ഇതിൽ ആവശ്യപ്പെട്ടിട്ട് എല്ലാ ഡോക്യുമെൻറ്റും ഇപ്പോൾ നമ്മൾക്ക് റെഡിയിലില്ല. അപ്പോൾ റെഡിയിലില്ല ആളുകൾ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡിയിലില്ലാത്ത ആളുകൾക്ക് കുറച്ച് സാവകാശം വേണമെന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, പറയാൻ വേണ്ടിയിട്ടാണ്.
പറയാൻ വേണ്ടിയിട്ടാണ്
പക്ഷേ നമ്മൾ ഇവരോട് സംസാരിക്കുമ്പോൾ ഇതിൽ കുറേ നമുക്കുള്ള ഗുണങ്ങൾ ആർ ടി ഓഫീസർമാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഇങ്ങോട്ട് പറഞ്ഞു.
പിന്നെ നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ വന്നത് നമുക്കറിയാം, നമ്മുടെ വണ്ടി മേഖലയെ ആകെ ഒരു പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള പുതിയ പിന്നെ നീക്കങ്ങളുമായിട്ട് ആർ ടി ഒ അതേപോലെ എം വി ഡി സർക്കാർ തലങ്ങളിലൊക്കെ ഇത് വന്നപ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിച്ച് പോകാമെന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കാനാണ് ഞങ്ങൾ വന്നത്.
ട്രാൻസ്പോർട്ട് കമ്മീഷണറല്ലേ?
കമ്മീഷണറും ആ ഭാഗത്തൊക്കെ ഞങ്ങളുടെ ഞങ്ങൾ നാലഞ്ച് പ്രാവശ്യം ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
Stand dispose for
യൂസ്ഡ് വെഹിക്കിൾ വിൽപ്പന രംഗത്ത് ഇപ്പോഴുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാനും ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് സംബന്ധിച്ച് കോടതി ഉത്തരവ് നിലനിൽക്കെ സംഘടനയുടെ വാദം കേൾക്കാനുള്ള സമയം വരെ സാവകാശം നൽകുന്നതിനും തുടർ സഹകരണത്തിന് വേണ്ടിയും കൂടുതൽ കാര്യങ്ങൾ സർട്ടിഫിക്കറ്റിനെ പറ്റി അറിയാനും പേപ്പറുകൾ റെഡിയാവാത്ത യൂസ്ഡ് വെഹിക്കിൾ യാർഡുകളിൽ ആർ ടി ഒ ഓഫീസർമാർ ചെക്കിങ്ങിന് കയറിയുള്ള പരിശോധനയുടെ ആശങ്കകൾ തീർക്കാനും വേണ്ടിയും Kerala State Used Vehicle Dealers Brokers അസോസിയേഷന്റെ മലപ്പുറം യൂണിറ്റും ഏറനാട് താലൂക്ക് കമ്മിറ്റി യൂണിറ്റും സംയുക്തമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ കോടതി ഉത്തരവ് പകർപ്പും നിവേദനവും ബഹുമാനപ്പെട്ട മലപ്പുറം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് മുമ്പാകെ കൈമാറി.
Secretary, Department of Transport, to consider and pass order exhibit seven. Exhibit B five എന്തുവാ?
ആർ ടി ഒയിൽ നിന്നും മുമ്പുള്ള പോലെ തന്നെ എല്ലാവിധ സഹകരണങ്ങളും Kerala Used Vehicle Dealers and Brokers അസോസിയേഷന് തുടർന്നും ഉണ്ടാവുമെന്നും ആശങ്കകൾക്കെല്ലാം പരിഹാരം കാണാനും കൂടെ മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ആർ ടി ഒ തയ്യാറാണെന്നും ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം വിശദമായി സംസാരിച്ചു. തുടർന്ന് ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ച് സംഘടനയുടെ അംഗങ്ങൾക്കുള്ള സംശയങ്ങൾക്ക് മറുപടിയായിക്കൊണ്ട് സഫാരി കാർസ് അൻഫാലും ഏറനാട് താലൂക്ക് സെക്രട്ടറി ഡെൽറ്റ ഹനീഫയും സംസാരിച്ചു. സംഘടനയ്ക്ക് വേണ്ടി മലപ്പുറം യൂണിറ്റിൽ നിന്നും പ്രസിഡന്റ് അനീഷ് ബോസ്, സെക്രട്ടറി ഹനീഫ സാസ്കോ, ട്രഷറർ സലീം ഫേമസ്, മറ്റു കമ്മിറ്റി അംഗങ്ങളായ അക്സ പ്രസാദ്, ഹാരിസ് അറവങ്കര, അബ്ദുൽ ജലീൽ P K, Sajeer P S A, Junaid deluxe, Faisal Bismi എന്നിവർ പങ്കെടുത്തു. ഏറനാട് താലൂക്കിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് general secretary Haneefa delta, treasurer Ashraf, vice പ്രസിഡന്റുമാരായ ഷാജഹാൻ, ഷഹനാസ്, സഹീർ, മജീദ് പുത്തലത്ത് തുടങ്ങിയവരും പങ്കെടുത്തു.
ഞങ്ങളേ പിന്നെ മലപ്പുറം, അതേപോലെ നമ്മൾ അൻഫാലുണ്ട് ഇവിടെ, അതേപോലെ തന്നെ ഏറനാട് താലൂക്കിൻ്റെ സെക്രട്ടറി, പ്രസിഡൻറ്റ്, അതിൻ്റെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, മലപ്പുറത്തിൻ്റെ. നമ്മളിപ്പോൾ വന്നത് നമുക്കറിയാം, നമ്മുടെ വണ്ടി മേഖലയെ ആകെ ഒരു പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള പുതിയ പിന്നെ നീക്കങ്ങളുമായിട്ട് ആർ ടി ഒ അതേപോലെ എം വി ഡി സർക്കാർ തലങ്ങളിലൊക്കെ ഇത് വന്നപ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിച്ച് പോകാമെന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കാനാണ് ഞങ്ങൾ വന്നത്. വന്നപ്പോൾ നമ്മളെ താലൂക്ക് കമ്മിറ്റികൾക്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി കൊടുത്ത പ്രകാരമുള്ള നമുക്ക് ആ കോടതി ഇതും കൂടെ കൂട്ടി നമ്മുടെ താലൂക്കുകളുടെ പിന്നെ ലെറ്ററും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ആർ ടി ഒ നമ്മൾ പോയി കണ്ടു, സംസാരിച്ചു. അപ്പോൾ ആർ ടി ഒ നമ്മളോട് പറഞ്ഞത് ഇതിന് ഞങ്ങൾ മാത്രം കണ്ടാൽ ഇതിന് നിങ്ങളെ കാര്യങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തൂല, അതുകൊണ്ട് നിർബന്ധമായിട്ടും ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടക്കമുള്ള ആളുകളുമായിട്ട് ചർച്ച നടത്തി അവരുമായിട്ട് ഇതിൻ്റെ വരും വരായികളെക്കുറിച്ചൊക്കെ സംസാരിച്ച് ക്ലിയർ ചെയ്യണമെന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമുക്ക് ഈ വരുന്ന ഒരു ജൂൺ പതിനഞ്ചല്ലേ, മാർച്ച് പതിനഞ്ച് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫുൾ മുപ്പ മാർച്ച് മുപ്പത്തൊന്നിൻ്റെ മുമ്പായിട്ട് നമ്മുടെ ഈ ഓതറൈസേഷൻ്റെ കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടില്ല എന്നെങ്കിൽ അവർക്ക് മേൽനില ഓർഡർ കംപ്ലീറ്റ് വണ്ടികളും ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തണം, അങ്ങനത്തെ ഒരു പെടുത്തും എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
മാർച്ച് മാർച്ച്.
അതിൽ മേൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ലെവലിൽ വരുന്നതിനെ ഞങ്ങൾക്കൊന്നും ചേർക്കാൻ കഴിയില്ല. ഇപ്പം നിൽക്കുന്ന ലൈവായിട്ട് നിൽക്കുന്ന പിന്നെ അവർക്ക് കിട്ടിയ ഓർഡർ ഈ മുപ്പത്തൊന്നാം തീയതിയോട് കൂടി കംപ്ലീറ്റ് വണ്ടികളും ലിസ്റ്റിൽ പെടുത്തൂല എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും എല്ലാവരും ഓതറൈസേഷൻ ലെറ്റർ എടുക്കണം എന്നുള്ളതാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അതിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടെ അവ്യക്തതകളിൽ ഒന്നുകൂടെ അൻഫാൽ കൂടെ ഒന്ന് കൂട്ടിച്ചേർക്കുകയാണ്
തീർച്ചയായിട്ടും നമുക്കൊക്കെ ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമ്മളൊക്കെ കൂട്ടത്തിലുള്ള ഒരുപാട് ബ്രോക്കർമാർക്കും ഡീലർമാർക്കും ഇതിൽ ആവശ്യപ്പെട്ടിട്ട് എല്ലാ ഡോക്യുമെൻറ്റും ഇപ്പോൾ നമ്മൾക്ക് റെഡിയിലില്ല. അപ്പോൾ റെഡിയിലില്ല ആളുകൾ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡിയിലില്ലാത്ത ആളുകൾക്ക് കുറച്ച് സാവകാശം വേണമെന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, പറയാൻ വേണ്ടിയിട്ടാണ്.
പറയാൻ വേണ്ടിയിട്ടാണ്
പക്ഷേ നമ്മൾ ഇവരോട് സംസാരിക്കുമ്പോൾ ഇതിൽ കുറേ നമുക്കുള്ള ഗുണങ്ങൾ ആർ ടി ഓഫീസർമാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഇങ്ങോട്ട് പറഞ്ഞു
പിന്നെ നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ കച്ചവടക്കാരായ ഡീലർമാരും ബ്രോക്കർമാരൊക്കെ തന്നെയാണ്. ഇതിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ചെറിയ കച്ചവടം ചെയ്യുന്ന ആളുകൾക്കും വലിയ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കും ഇടത്തരം കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഇത് നമ്മൾ മറ്റുള്ളവരെ കണ്ണിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ ഇതിൻ്റെ സാധ്യതകളെ മനസ്സിലാക്കി ഇത് എടുക്കാനൊരു ശ്രമം എല്ലാവരും നടത്തുന്നത് നല്ലതാണ്.
മുപ്പത്തൊന്നാം തീയതി ഉള്ളൊരു നമ്മൾ ഡേറ്റ് നല്ലൊരു
എന്തായാലും ഇപ്പോൾ നമുക്ക് സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമം വന്നതാണ്. ഇതിലൊന്നും നിയമം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല
നിയമത്തിൽ യാതൊരു തിരുത്തും സംഭവിക്കാനുള്ള സാധ്യത ഇല്ല.
ഇല്ല.
അപ്പം നമുക്കിത് എടുക്കാനുള്ള മുൻകരുതൽ എല്ലാവരും നടത്തുക. ഇത് നമുക്ക് നീട്ടിക്കിട്ടാനുള്ള ശ്രമം.
മുപ്പത്തൊന്നാം തീയതി ശേഷം ഏതായാലും നമ്മൾ ഇത് നിർബന്ധമായിട്ടും വരും, നിയമത്തിൽ വരും.
അതെ അതെ അതെ. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് നമ്മൾ ആ വാഹനങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ കയറ്റണീനും വരാനുള്ളൊരവസ്ഥ നമ്മൾ ഉണ്ടാക്കരുത്.
വരാനുള്ളൊരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കരുത്.
അതിനുള്ള ശ്രമം കമ്മിറ്റി ഇടപെട്ട് നടത്തുന്നുണ്ട്,
അപ്പോൾ നമ്മുടെ കമ്മിറ്റി തന്നെ നമുക്കറിയാം, നമ്മൾ ഇതിനൊക്കെ ഒന്നൊരു ബ്രാക്കറ്റിലാക്കണം എന്നുള്ള ലെവലിലേക്കാണ് നമ്മൾ കമ്മിറ്റി അതിങ്ങനെ ശ്രമം ശ്രമം നടത്തി വരുന്നത് ഇടയിലാണ് ഇത്തരത്തിലുള്ളൊരു ഇത് കൂടെ വരുന്നത്.
നടത്തുകൊണ്ടിരിക്കണം. ആ
അപ്പോൾ നമ്മുടെ ആർ ടി ഒ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ വലിയ വാഹനങ്ങൾ നിർത്തി വലിയ വലിയ ആടുകൾ ചെയ്തപ്പോൾ ഇതിനൊരു കൺട്രോൾ എല്ലാ ആളുകളും നമ്മളെ നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ നമ്മൾ മുകളിലേക്ക് എടുത്ത് അവർക്ക് അവരെ നല്ല ഇതാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ആ അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിനൊരു ലിമിറ്റ്, ഇതിന് എല്ലാവർക്കും ഒരു ഒരു കടിഞ്ഞാൺ ഇടുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം എന്നുള്ളതാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും. അതെ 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 ബോധ്യപ്പെടുത്തിയത്.
മുപ്പത്തൊന്നാം തീയതി എന്നുള്ള ഡേറ്റ് കേട്ടോ, അത് നമ്മളതിൽ മാറ്റം വരാൻ
നമുക്കുള്ള അവ്യക്തത നമ്മൾ ചിലപ്പോൾ വണ്ടി നഷ്ടത്തിന് കൊടുക്കും,
അതെ
സാധ്യത.
ചിലപ്പോൾ ലാഭത്തിന് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ജി എസ് ടി കാര്യങ്ങളിൽ
അതെ
മുപ്പത്തൊന്നാം ഡേറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഇനി നമ്മളെ
അതേപോലെ നമ്മൾ ഓരോ വണ്ടികൾ എടുത്ത് വിൽക്കുന്ന ആളുകളുണ്ട്, ഇവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നമുക്ക് എങ്ങ എങ്ങനെയെങ്കിലും ഈ സമയപരിധിക്കുള്ളിൽ നമുക്കത് കൺട്രോൾ ചെയ്ത് പോയി അവർക്കൊക്കെ അവരൊക്കെ ഇതിൽ ഉ- പിന്നെ ഇതിൻ്റെ ഉപഭോക്താക്കളാക്കി മാറ്റേണ്ടത് കടമയുണ്ട് നമ്മളെ സംഘടന എന്നുള്ള നിലക്ക്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് എല്ലാവരും ഇത് എടുക്കാനുള്ള ശ്രമങ്ങളും നമുക്ക് മേൽ കമ്മിറ്റി, നമ്മുടെ ഏഹ്, പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി, അതിലുള്ള ജില്ലാ കമ്മിറ്റികളെല്ലാവരും ഒരുമിച്ച് കൂടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടുത്ത് പോയിട്ട് ഉടനടി ഇതിന് സർക്കാർ തലങ്ങളിൽ ഇതിന് നല്ലൊരു ഇടപെടൽ ഉടനടി നടത്തിയിട്ടില്ല എന്നെങ്കിൽ നമ്മൾ നല്ല ബുദ്ധിമുട്ട് നമ്മുടെ
അതെ ആ അതെ അതെ ഒരു സാ ഒരു സാവകാശം നമുക്ക് കിട്ടൽ നിർബന്ധമാണ്.
നിർബന്ധമാണ്.
മുപ്പത്തൊന്നാം തീയതി ലാസ്റ്റ്, അതായത് ഫൈനൽ.
ആ
അതിന് ശേഷം എല്ലാ വണ്ടികളും ബ്ലാക്ക് ലിസ്റ്റ് കയറുന്നതന്നെയാണ്.
അതെ
ബ്ലാക്ക് ലിസ്റ്റ് ആവുന്നാണ് നമ്മോട്
അതെ അതെ അതെ
തീർത്ത് പറഞ്ഞ
വീണ്ടും പറഞ്ഞിട്ടുള്ളത് ആർ ടി ഒ.
അത് തീർത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും അതെ അതെ വേണം സാവകാശം.
അതെന്താ വെച്ചാൽ അതൊരു ഡേറ്റ് ആണത്. അത് നമ്മളത് എല്ലാവരും.
അപ്പൊ എല്ലാവർക്കും ഈ ഡോക്യുമെന്റ് ഇല്ല, ക്ലിയർ ഡോക്യുമെന്റ് ഇല്ലോർക്ക് ഈ ലൈസൻസ് കിട്ടി. കിട്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ശ്രമം കമ്മിറ്റിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ആരും ടെൻഷനായി ബേജാറായി ഇതാവൊന്നും ആവശ്യമില്ല.
ആ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ
എല്ലാവരും ഒരുമിച്ചുണ്ട്. ഇതൊരു സംഘടന കൂട്ടായ്മ ഉണ്ട്. നമ്മളെ സ്റ്റേറ്റ് കമ്മിറ്റി മുന്നേ കൊടുത്ത ഒരു ഇതിന്റെ ഭാഷത്തിലാണ് ഇപ്പോൾ ഈ മൂന്ന് മാസം നമുക്ക് ഡേറ്റ് ഡേറ്റ് കിട്ടിയിരിക്കണത്.
മൂന്ന് മാസം
അത് നമ്മളെ സ്റ്റേറ്റ് കമ്മിറ്റിന്റെ ഇടപെടൽ തന്നെയാണ്. അതേപോലെ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ഓർഡറാണ്. ഇപ്പോൾ ഇന്ത്യ രാജ്യത്തിന് നടപ്പിലാകാൻ പോണത് കേരളത്തിലാണ്.
ഫസ്റ്റ് ഫസ്റ്റ് നടക്കണം.
അപ്പോൾ അതിന് നമ്മളെല്ലാവരും ഇത് മനസ്സിലാക്കി ഇത് ബോധ്യപ്പെട്ട് ഇതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ എല്ലാവരും മനസ്സ് തയ്യാറാകേണ്ടി വരും.